ഗേറ്റ് സ്കോർ നേടിയവർക്ക് പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയിൽ എം ടെക്കിന് മെയ് ഇരുപത്തിയൊന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. കോഴിക്കോട് I I എമ്മിന്റെ കൊച്ചി ക്യാമ്പസിൽ നാല് വർഷ ബാച്ചിലർ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിന് ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. C U E T P G score നേടിയവർക്ക് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ പി ജിക്ക് ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. പത്താം ക്ലാസ് പൂർത്തീകരിച്ചവർക്ക് ഹൈദരാബാദിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൂൾ ഡിസൈനിൽ ഡിപ്ലോമയ്ക്ക് ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. കോഴ്സുകൾ tool, die and mould making, electronics and communication engineering, automation and robotics engineering, production engineering. പ്രവേശന പരീക്ഷ ഉണ്ടായിരിക്കും. ടൂൾ ഡൈ ഡിപ്ലോമയ്ക്ക് നാല് വർഷവും മറ്റുള്ള കോഴ്സുകൾക്ക് മൂന്ന് വർഷവുമാണ് കാലാവധി. എഞ്ചിനീയറിംഗ്, സയൻസ് ഡിഗ്രി പ്രവേശനത്തിനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കായി പൈത്തൺ പ്രോഗ്രാമിംഗിലും സ്വതന്ത്ര സോഫ്റ്റ്വെയറിലും ഐസിഫോസ് സംഘടിപ്പിക്കുന്ന ബ്രിഡ്ജ് കോഴ്സിന് ഇരുപത്തിരണ്ട് വരെ പ്രവേശനം നേടാം. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾ അറിയാൻ മനോരമ ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക.